بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، قد قرأنا في الدرس الماضي مقدمة الإمام أبي زكريا يحيى بن شرف النووي على كتابه رياض الصالحين، ولكن قد ضاع التسجيل، أليس كذلك؟ التسجيل قد ضاع، ولذلك نقرأها مرة أخرى. بسم الله الرحمن الرحيم. قال رحمه الله: فرأيت أن أجمع مختصرا من الأحاديث الصحيحة مشتملا على ما يكون طريقا لصاحبه إلى الآخرة. الإمام النووي رحمه الله അദ്ദേഹത്തിന്റെ റിയാദ് സാലിഹീനിൽ ഒരാളെ കൊണ്ട് ഹിദായത്തിലായി കഴിഞ്ഞാൽ അയാൾക്കുള്ള ഗുണത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം, അതിനുള്ള ഹദീസുകൾ പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുകയാണ്, ഇതിനാൽ സഹീഹായ ഹദീസുകളിൽ നിന്ന് ചുരുങ്ങിയ ചിലതിനെ ഒരുമിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിച്ചു. കാരണം ഇങ്ങനെയൊക്കെ ഗുണങ്ങൾ ഇതിനുണ്ട്. അപ്പോൾ സഹീഹായ ഹദീസുകൾ ചിലത് ഒരുമിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിച്ചു. മുഷ്തമിലൻ അലാ മാ യകൂനു തരീഖൻ ലിസാഹിബിഹി ഇലൽ ആഖിറ, അതിൻ്റെ ആൾക്ക്, അത് വായിക്കുന്ന ആൾക്ക്, ഉപകാരമെടുത്തുന്ന ആൾക്ക് ആഖിറത്തിലേക്കുള്ള അവൻ്റെ വഴിയെ വഴി ആകാൻ പറ്റിയതായിട്ടുള്ളതിനെ ഉൾക്കൊള്ളുന്ന. മനസ്സിലായോ? മുഷ്തമില, ഇഷ്തമല എന്ന് പറഞ്ഞതാണ് ഉൾക്കൊണ്ടു. മുഷ്തമിൽ ഉൾക്കൊള്ളുന്നത്. എന്ത് ഉൾക്കൊള്ളുന്നത്? മാ യകൂനു തരീഖ, വഴിയാകുന്നത്, വഴി ആയിത്തീരുന്നത്. ലി സാഹിബിഹി ഇലൽ ആഖിറ, അതിൻ്റെ ആൾക്ക് ആഖിറത്തിലേക്ക്. വമുഹസ്സിലൻ ലിആദാബിഹിൽ ബാത്തിനതി വദ്ദാഹിറ, അതുപോലെ ആന്തരികവും ബാഹ്യവുമായ ഈ അർത്ഥങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം എഴുതിയിട്ടുണ്ടാവോ? എഴുതാതെ വിട്ട അർത്ഥങ്ങളുണ്ടെങ്കിൽ അത് എഴുതിയെടുക്കുക. അൽബാത്തിനായ ആന്തരികമായ ബാഹിറായ ബാഹ്യമായ അദബുകൾ അവന് നേടിക്കൊടുക്കുന്നതായ ഹദീസുകൾ.
ജാമിഅൻ ലിത്തർഗീബി വത്തർഹീബ്. തർഗീബ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടുക്കലുള്ള നന്മകൾ, സ്വർഗത്തിൽ അവനക്ക് കിട്ടാനുള്ള നിഅമത്തുകൾ, അതിനെ കൊതിപ്പിക്കുക, അതിലേക്ക് കൊതി ഉണ്ടാക്കുക. വത്തർഹീബ്, അതുപോലെ അള്ളാഹുവിൻ്റെ അടുക്കൽ തിന്മ ചെയ്തവർക്കുള്ള ശിക്ഷ, അതിനെക്കുറിച്ചുള്ള ഭയപ്പെടുത്തലുകൾ, അതായത് തിന്മകളിൽ നിന്ന് ഭയപ്പെടുത്തലും നന്മകളിലേക്ക് ആശ ജനിപ്പിക്കലും. ചില ആളുകൾ എന്ത് ചെയ്യാറുണ്ട്? ഇസ്ലാമിലെ ഈ കാര്യത്തെ കളിയാക്കാറുണ്ട്. അതായത് എന്തൊരു നന്മയെയും കളിയാക്കുന്ന ആളുകൾ. ഒരാൾ നേരെ നടക്കുന്നത് കണ്ടാൽ അവർ പറയും, ഈ നേരെ നടക്കുന്ന കണ്ടോ എന്ന് പറയും. ഞങ്ങളെ കണ്ടില്ലേ മുടന്തി നടക്കുന്ന കണ്ടില്ലേ എന്ന് പറയും. മനസ്സിലാകുന്നുണ്ടോ? അതായത് എന്തൊരു നന്മയാണോ ഒരാൾ ചെയ്യുന്നത് അതിനെ മാത്രം കളിയാക്കാൻ വേണ്ടി. അതിൽ പെട്ടതാണ് എന്ത്? ആളുകളെ നന്മയിലാക്കുന്ന ഒരു കാര്യമാണ് സ്വർഗത്തെക്കുറിച്ചുള്ള ചിന്ത, നരകത്തെക്കുറിച്ചുള്ള ഭയം. അപ്പൊ എന്തു പറഞ്ഞു? ആ വെറും കൊതിപ്പിക്കലും പേടിപ്പിക്കലുമാണ്, അതാണ് islam എന്ന് പറഞ്ഞ് കളിയാക്കും. ആ കൊതിപ്പിക്കലും പേടിപ്പിക്കലിലൂടെയുമാണ് ജാഹിലിയ കാലഘട്ടത്തിലെ ആ ഇരുണ്ടുമൂണ്ട അവസ്ഥയിൽ നിന്നും ആളുകൾ ലോകത്തെ ഏറ്റവും വെളിച്ചമുള്ള അവസ്ഥയിലേക്ക് അവർ മാറിയത്. അതിനാൽ തന്നെ ഈ ഒരു ആശയും ആഗ്രഹവും ഈ ഭയവും പേടിയും എല്ലാം നമുക്ക് ആവശ്യമാണ്. അതെന്തൊരു നന്മയുടെ കാര്യത്തിലായാലും അങ്ങനെ തന്നെ. ഒരു മെഡിസിൻ വാങ്ങാൻ പോവുകയാണ്. ഒരു മെഡിസിൻ എന്താണ് അവൻ ആ മെഡിസിൻ വാങ്ങാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്? ആഫിയത്തിനോടുള്ള അവൻ്റെ കൊതിയും രോഗത്തോടുള്ള അവൻ്റെ പേടിയുമാണ്. ഒരു മെഡിസിനെ കുറിച്ച് മാതാപിതാക്കൾ മകനെ ഉപദേശിക്കും, മോനെ ഇത് കഴിച്ചില്ലെങ്കിൽ നിനക്ക് രോഗം കൂടും, കഴിച്ചാൽ നിനക്ക് നാളെ മുതൽ കളിക്കാൻ പോവാം. മനസ്സിലാവുന്നുണ്ടോ? ഇത് തന്നെയാണ് അത് കുട്ടികളോട് പറയുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വലുതായ ആളുകളോടും ഇത് തന്നെ പറയാ, നിങ്ങളത് കഴിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് ബുദ്ധിമുട്ട് എന്ന് പറയും. ഇതൊരു നേരം കഴിച്ചാൽ മതി, എന്തുണ്ടാകും? പിന്നെ നിങ്ങളത് കഴിക്കേണ്ട ആവശ്യമില്ല, ഇത് എന്താണ്, നല്ല ഖൈറുണ്ടാകും, സമാധാനം ഉണ്ടാകും. ഇതൊന്നും പറഞ്ഞു തരേണ്ട വിഷയങ്ങളല്ല. പക്ഷേ ജനങ്ങളുടെ ബുദ്ധി അത്രത്തോളം താഴേക്ക്, ജനങ്ങളുടെ അല്ല മറിച്ച് ഇങ്ങനെയുള്ള ചില ആളുകളുടെ ബുദ്ധി അത്രയും താഴേക്ക് പോയതുകൊണ്ടാണ് നമ്മൾ ആ നിലയിൽ നിന്ന് സംസാരിക്കേണ്ടി വരുന്നത്.
അങ്ങനെയുള്ള ആളുകളെന്ന് കൂടിക്കൊണ്ടിരിക്കുകയുമാണ്. അള്ളാഹു ആലം എന്താണ് അവരെ പ്രേരിപ്പിക്കുന്ന കാര്യമെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം ബുദ്ധിയോ അതുപോലെയുള്ള ആലോചനയോ ചിന്താശേഷിയോ ഒരു മനുഷ്യ ഉള്ള ഒരു മനുഷ്യന് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇത്തരം കാര്യങ്ങൾ അംഗീകരിക്കാനോ അതുപോലെ തന്നെ അതിൻ്റെ പിന്നാലെ പോകാനോ കഴിയുകയില്ല. എന്നാൽ മനുഷ്യർ അവരെന്ത് ചെയ്തു? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ ഉലൈക കൽ അൻആം ബൽ ഹും അദൽ, അവർ കന്നുകാലികളെ പോലെയാണ്. അതായത് ഹൃദയമുണ്ടായിട്ട് ചിന്തിക്കാത്ത, കണ്ണുണ്ടായിട്ട് കാണേണ്ടത് കണ്ട് മനസ്സിലാക്കാത്ത, കാതുണ്ടായിട്ട് കേൾക്കേണ്ടത് കേട്ട് മനസ്സിലാക്കാത്ത ആളുകൾ ഉലൈക കൽ അൻആം, അവർ കന്നുകാലികളെ പോലെയാണ്. ബൽ ഹും അദൽ, അവരാണെന്ത് ഏറ്റവും വഴിപഴച്ചവർ എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചു. അപ്പൊ ഇതാണ് തർഗീബും തർഹീബും. തർഗീബും തർഹീബും എന്തിനാണ്? ഇതിനാണ്. ഒരു പെണ്ണിനെ കണ്ടാൽ വ്യഭിചരിക്കണോ വേണ്ടേ? ആ പെണ്ണ് അക്കത്തിന് റെഡിയാണ്. വ്യഭിചരിക്കണോ വേണ്ടേ? അവിടെ നമുക്ക് തർഹീബുണ്ട്, തർഹീബുണ്ട്. എന്താണ് തർഹീബ്? വലിയ ശിക്ഷയുണ്ട് അല്ലേ? വലാ യസ്നൂൻ വമൻ യഫ്അൽ ദാലിക യൽഖ അസാമ. അവരെന്ത് ചെയ്യില്ല, സിന ചെയ്യാത്തവരാണ് മുഅ്മിനീങ്ങൾ. അങ്ങനെ ചെയ്താൽ അതിന്റെ പാപഫലം അവൻ കണ്ടുമുട്ടുന്നതാണ്. അപ്പൊ അവന് പേടിയായി, തർഹീബ് വന്നു. അതുപോലെ തന്നെ ഇതൊഴിവാക്കിയാലോ അതിന് കൂലിയുമുണ്ട്. തർഹീബുണ്ടായി, കൊതിയായി, അതോടുകൂടി അവൻ ആ വ്യഭിചാരം ഒഴിവാക്കി. മനസ്സിലാകുന്നുണ്ടോ? ഇതില്ലാത്തവനോ അവനെന്തു ആകാം. തയ്യിബ്. അപ്പൊ ഇതാണ് അതിന്റെ അവസ്ഥ. വസായിരി അൻവാഇ ആദാബി സാലിക്കീൻ, അതുപോലെ തന്നെ സാലിക്കീങ്ങളായ, അതായത് ആഖിറത്തിലേക്ക് പോകുന്ന വഴിയിൽ പ്രവേശിച്ചവരുടെ ഒക്കെ അദബുകളെല്ലാം ഉൾക്കൊള്ളുന്ന മുഖ്തസറായ ഒരു ഗ്രന്ഥം രചിക്കാൻ ഞാൻ ഉദ്ദേശിച്ചു. മിൻ അഹാദീസി സുഹ്ദി വറിയാദാത്തിൻ നുഫൂസ്, സുഹ്ദിന്റെ ഹദീസുകളും നഫ്സുകൾക്ക് ട്രെയിനിങ് കൊടുക്കുന്ന റിയാദാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സസൈസിനാണ് റിയാദാത്ത് എന്ന് പറയാ, എക്സസൈസ്. അത് നഫ്സുകൾക്കുള്ള എക്സസൈസുകൾ, നുഫൂസ് നഫ്സുകൾ, റിയാദാത്ത് എക്സസൈസുകൾ, അങ്ങനെയുള്ള ഹദീസുകൾ. വതഹ്ദീബിൽ അഖ്ലാഖ്, സൽസ്വഭാവങ്ങൾ ഉണ്ടാക്കുന്ന ഹദീസുകൾ, സ്വഭാവങ്ങളെ സംസ്കരിക്കുന്ന. സ്വഭാവ സംസ്കരണം എന്ന് പറഞ്ഞാൽ ഒരു മോശം പരിപാടിയാണ് ഇന്നത്തെ കാലത്ത്. ഒരാൾ നല്ല സ്വഭാവമാവുക എന്ന് പറഞ്ഞാൽ ഓ സമൂഹത്തിനനുസരിച്ച് മത അല്ലെങ്കിൽ മതഭ്രാന്തൻ. നല്ല സ്വഭാവമുള്ളവൻ എന്താണ്? മതഭ്രാന്തൻ, വ്യഭിചരിക്കാൻ പാടില്ല, ഈ അവന് കഠിന ഹൃദയനാണ്. അതുപോലെ തന്നെ ഗേൾ ഫ്രണ്ട് ഉണ്ടാവാൻ പാടില്ല, കഠിന ഹൃദയൻ. കള്ളു കുടിക്കാൻ പാടില്ല, കഠിന ഹൃദയൻ. സിനിമ കാണാൻ പാടില്ല, കഠിന ഹൃദയൻ.
മനസ്സിലാവുന്നുണ്ടോ? എന്ത് ചെയ്താലും അവനെന്താണ്? ആ അത് മോശം ഒരു പരിപാടിയാണ്. നല്ല സ്വഭാവങ്ങൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എന്താണ്? പലിശ വാങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, അവനെക്കാളും മോശം ആള്. എന്ത് പറഞ്ഞാലും ഖൈറാണോ പറയുന്നത് എങ്കിൽ അവനെന്താണ്? അവൻ നാട്ടിലെ മോശക്കാരനാണ്. എന്നാൽ എല്ലാത്തിനും അനുമതി കൊടുത്തനോ അതൊരു വലിയ വിശാല മനസ്കനാണ്, എന്തു പറഞ്ഞാലും അത് അംഗീകരിച്ചോളും എന്നും പറഞ്ഞ് ആളുകൾ കൂടെ കൂടും. വതഹാറാത്തിൽ ഖുലൂബി വഇലാജിഹ, ഹൃദയവിശുദ്ധി അതുപോലെ അതിൻ്റെ ചികിത്സ, അതുമായി ബന്ധപ്പെട്ട ഹദീസുകൾ. വസിയാനത്തിൽ ജവാരിഹി വ ഇസാലത്തി ഇവിജാജിഹ. സിയാന എന്ന് പറഞ്ഞാൽ മെയിൻ്റനൻസ്. സിയാന എന്ന് പറഞ്ഞാൽ എന്താണ്? മെയിൻ്റനൻസ് അല്ലെങ്കിൽ സംരക്ഷണം, അതും അങ്ങനെ പറയാം. സ്വാന യസൂനു എന്ന് പറഞ്ഞാൽ സംരക്ഷിച്ചു. അതുപോലെ സിയാന എന്ന് പറഞ്ഞാൽ മെയിൻ്റനൻസ് എന്നും പറയും. മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ ശരിപ്പെടുത്തൽ, കാര്യങ്ങൾ എന്തെങ്കിലും കേടുപാടുകൾ വന്നാൽ ശരിപ്പെടുത്തൽ. സിയാനത്തിൽ ജവാരിഹ്, ഇവിടെ എന്താണ്? ജവാരിഹുകളെ കാത്തു സൂക്ഷിക്കൽ, അവയവങ്ങളെ കാത്തു സൂക്ഷിക്കൽ. വഇസാലത്തി ഇഅ്വിജാജിഹ, അതുപോലെ ഈ ഹദീസുകൾ എന്തിനോടെയുള്ളതാണ്? ഇഅ്വിജാജുകൾ മാറ്റാനുള്ളതാണ്. ഇഅ്വിജാജ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഉം കഴിഞ്ഞ ദർശനം ഉണ്ടായില്ലേ റെക്കോർഡാവാത്ത ദർശനി? ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത് പറഞ്ഞു. ആ ഇതാണ് എഴുതിയെടുക്കണം എന്ന് പറഞ്ഞത്. ആ അത് ഇഅ്വജ്ജ എന്നത് ഫിഅലാണ്. ഇഅ്വിജാജ് മസ്ദറ മസ്ദറാണ്. ഇഅ്വിജാജ് വളവ്. ഇപ്പൊ ഓർമ്മ വന്നോ? ഉണ്ടായിരുന്നോ ദർശിനി? ഇല്ല, ഉണ്ടായിരുന്നു. ഓർമ്മ വന്നാ? ഇപ്പോഴും ഓർമ്മ വന്നില്ല. അല്ലാഹ്. തയ്യിബ്. ഉവശ്ശിഹു ഓർമ്മ ഉണ്ടോ? ഉവശ്ശിഹു ഉവശ്ശിഹു അല്ല ഉവദിഹു ആണെന്ന് പറഞ്ഞത് ഓർമ്മ ഉണ്ടോ? എന്നിട്ട് ആ ബുക്കും കൊണ്ട് ഇങ്ങനെ വന്നതൊക്കെ ഓർമ്മ ഉണ്ടോ? തയ്യിബ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, നമ്മളിവിടെ വായിച്ചിട്ടുണ്ട്. തയ്യിബ്. അപ്പൊ ഇതൊക്കെ എന്താണ്? എഴുതിയെടുക്കുകയും മുറാജ ചെയ്യുകയും ചെയ്യേണ്ടതാണ്. ഇതിങ്ങനെ വെറുതെ കഥ കേട്ട് പോകേണ്ടത് ആളുകളല്ലത്, മറിച്ച് ആ ഇത് പഠിക്കേണ്ട ആളുകളാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ വാക്കിങ്ങനെ എഴുതണം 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തമാം. എനിക്ക് രോഗമായതുകൊണ്ട് എനിക്ക് വിട്ടുവീഴ്ചയായി. ബുക്ക് കൊണ്ടുവരുന്നില്ല എന്നുള്ളൊരു എതിർ പറയരുത്, കാരണം ബുക്ക് കൊണ്ടുവരേണ്ട ആളാണ്. തയ്യിബ്. വഗൈരി ദാലിക മിൻ മഖാസിദിൽ ആരിഫീൻ. ആരിഫ് എന്ന് പറഞ്ഞാൽ കൂടുതലായി അറിയുന്നവർ, നന്നായി അറിയുന്നവർ. അവരുടെ ഉദ്ദേശം, മഖാസിദ് ഉദ്ദേശങ്ങൾ, അവരുടെ ഉദ്ദേശങ്ങളൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതായത് നല്ല ആളുകൾക്ക് നന്നാവാനുള്ള, അവർക്ക് നന്നായി നടക്കാനുള്ള ഹദീസുകൾ. വഅൽതസിമു ഫീഹി അല്ല അദ്കുറ ഇല്ലാ ഹദീസൻ സഹീഹൻ മിനൽ വാദിഹാത്ത്, വ്യക്തമായ സഹീഹായ ഹദീസുകൾ മാത്രമേ ഞാൻ ഉദ്ധരിക്കൂ എന്ന് ഞാൻ എന്നെ തന്നെ എന്ത് ചെയ്യുന്നു, ഞാൻ ആ ഒരു ഉറപ്പ് തരുന്നു. ഞാൻ ആ ഉറപ്പ് ആ ഉറപ്പിലായിരിക്കും ഉണ്ടാവുക. അൽതസിമു, ഞാൻ ആ രൂപത്തിൽ നിലകൊള്ളും, അല്ലെങ്കിൽ ആ ഒരു വഅദ് പാലിക്കും. മുദാഫൻ ഇലൽ കുതുബി സ്വഹീഹത്തിൽ മഷ്ഹൂറാത്ത്, സ്വഹീഹായ പ്രസിദ്ധമായ മഷ്ഹൂറാത്ത് പ്രസിദ്ധമായ കിതാബുകളിലേക്ക്, സ്വഹീഹായ കിതാബുകളിലേക്ക് ഇദാഫ ചെയ്തിട്ടുള്ളതായിരിക്കും അവ. ആ ഹദീസുകൾ എന്ത് ചെയ്യും? ആ കിതാബുകളിലേക്ക് അസുവ് ചെയ്യേണ്ടത് അസുവ് ചെയ്ത്, അതായത് അസുവ് ചെയ്തിട്ടായിരിക്കും അല്ലെങ്കിൽ ചേർത്ത് വെച്ചിട്ടായിരിക്കും പറയുക. وأصدر الأبواب من القرآن العزيز بآيات كريمات. وأصدر എന്താണ്? മുന്നിൽ വെക്കും. وأصدر الأبواب, ബാബുകളുടെ മുന്നിൽ ഞാനിങ്ങനെ വെക്കും. എന്തിനെ? മിനൽ ഖുർആനിൽ അസീസി ബി ആയാത്തിൻ കരീമാത്ത്, ഖുർആനിൽ നിന്നും കരീമത്തായ ആയത്തുകൾ ഞാൻ എന്ത് ചെയ്യും? ഫ്രണ്ടിൽ വെക്കും. അപ്പോൾ ഒരു ബാബ് തുടങ്ങുമ്പോൾ ഫസ്റ്റത്തത് എന്തായിരിക്കും? ആയത്തുകളായിരിക്കും. വവശിഹു മാ യഹ്താജു ഇലാ ദാബിത്തിൻ, അതുപോലെ ഞാൻ ഭംഗിയാക്കും, അല്ലെങ്കിൽ വസ്ത്രം ധരിപ്പിക്കും, അല്ലെങ്കിൽ അവിടെ കൊണ്ടുവെക്കും, വിശദമാക്കും. വേറൊരു കിതാബിൽ എന്താണുള്ളത്, വേറൊരു മഖ്തൂത്തിൽ എന്താണുള്ളത്, വേറൊരു പ്രിന്റ പ്രിന്റിങ് എന്താ അതിൻ്റെ പേര്, വേറൊരു കോപ്പിയിൽ എന്താണുള്ളത്, ഇത്ര ഓർമ്മ എന്താ ഉള്ളത്, വഉവദ്ദിഹു എന്നാണ്, വിശദമാക്കുമെന്നാണ്. മാ യഹ്താജു ഇലാ ദബ്ത്, ദബ്ത് ചെയ്യാനുള്ളതുണ്ടെങ്കിൽ ഞാനത് അവിടെ വിശദമാക്കും. ദബ്ത് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പറഞ്ഞിരുന്നു, സലീമാണോ സുലൈമാണോ, രണ്ടും എഴുതുമ്പോൾ എന്തായിരിക്കും? സലീം എന്ന് എഴുതിയ പോലെ തന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ സുലൈം എന്ന് എഴുതിയ പോലെ തന്നെ ഉണ്ടാവും. എന്ത് ചെയ്യും? അപ്പോൾ ദബ്ത് ചെയ്യും. ആ ബിഫത്ഹി സീനി ആ വ കസ്രിൽ ലാം, അപ്പൊ സലീം. അല്ലെങ്കിൽ ബിദമ്മി സീനി വഫത്ഹിൽ ലാം സുലൈം, അലൈസ കദാലിക്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും? ദബ്ത് ചെയ്യും, ഹറക്കത്തുകൾ ഏതൊക്കെയാണെന്ന് വ്യക്തമാക്കും. ഔ ശർഹി മഅനൻ ഖഫിയ്യിൻ ബിനഫായിസിൻ മിനത്ത് തൻബിഹാത്ത്, നല്ല വിലപിടിപ്പുള്ള തൻബീഹുകളെ കൊണ്ട് ഖഫിയായ ഏതെങ്കിലും മഅനയെ, ഖഫിയായത് ഗോപ്യമായ മഅനകളുണ്ടെങ്കിൽ അതിനെ എന്ത് ചെയ്യും? ഷറഹ് കൊടുത്തുകൊണ്ട് അവിടെ ഞാൻ അവിടെ അലങ്കരിക്കും, അല്ലെങ്കിൽ അവിടെ വ്യക്തമാക്കും. തമാം. നഫായിസ് എന്ന് പറഞ്ഞാൽ വിലപിടിപ്പുള്ളത്.
വഇദാ ഖുൽതു ഫി ആഖിരി ഹദീസിൻ മുത്തഫഖുൻ അലൈഹി ഫമഅനാഹു റവാഹുൽ ബുഖാരി വമുസ്ലിം. ഒരു ഹദീസിന്റെ അവസാനത്തിൽ ഞാൻ മുത്തഫഖുൻ അലൈഹി എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? റവാഹുൽ ഇമാം അൽ ബുഖാരി വ മുസ്ലിം എന്നാണ് അതിന്റെ അർത്ഥം. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്നതെന്നാണ്. റവാ ഉദ്ധരിച്ചു, റിപ്പോർട്ട് ചെയ്തു, റവാഹു അതിനെ റിപ്പോർട്ട് ചെയ്തു. وأرجو إن تم هذا الكتاب أن يكون سائقا للمعتني به إلى الخيرات. وأرجو ഞാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു, ഈ കിതാബ് അവസാനിച്ചാൽ അത് ഈ കിതാബിനെ പരിപാലിക്കുന്ന, പരിഗ പരിഗണിക്കുന്ന, ഈ കിതാബ് വായിച്ചുകൊണ്ടോ എഴുതിക്കൊണ്ടോ കോപ്പി എഴുതിക്കൊണ്ടോ ഷറഹ് ചെയ്തുകൊണ്ടോ കേട്ടുകൊണ്ടോ പഠിപ്പിച്ചുകൊണ്ടോ പഠിച്ചുകൊണ്ടോ എങ്ങനെയാട്ടെ ഇതിനെ ഇഅ്തിനാ ചെയ്യുക, ഇതിനെ പരിപാലിക്കുക. അങ്ങനെയൊക്കെയാണ് ഒരു കിതാബിനെ പരിപാലിക്കുക. അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് ഇത് സായിഖാകട്ടെ, ഒരു ഡ്രൈവറാകട്ടെ, അല്ലെങ്കിൽ അവനെ വലിച്ചു കൊണ്ടുപോകുന്നവനാകട്ടെ, ഇലൽ ഖൈറാത്ത്, നന്മയിലേക്ക്, നന്മകളിലേക്ക്. ഹാജിസൻ ലഹു അൻ അൻവാഇൽ ഖബായിഹി വൽ മുഹ്ലികാത്ത്. ഖബീഹത്ത് ജംഉഹു ഖബായിഹ്. അപ്പൊ ഖബീഹത്തുകളിൽ നിന്നും അവനെ ഹജിസ് ചെയ്യുന്ന, തടയുന്ന. ഹജിസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ തടയുക. അപ്പോ ഹജസ തടഞ്ഞു. അപ്പൊ നമ്മളെന്ത് പറയും? ഹജസ്തു തദ്കിറ, ഒരു ടിക്കറ്റ് ഞാൻ എന്ത് ചെയ്തു? തടഞ്ഞു. അതായത് എൻ്റെ സീറ്റ് ഞാൻ അവിടെ തടഞ്ഞു വെച്ചിട്ടുണ്ട്, ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പ്ലെയിനോ ട്രെയിനിനോ ഒക്കെ ടിക്കറ്റ് എടുക്കുന്ന ഹജസ്തു തദ്കിറ എന്ന് പറയും. അപ്പൊ ഞാൻ ഈ ഈ ഒരു കിതാബ് എന്താകട്ടെ, ഹാജിസാകട്ടെ, തടയുന്നതാകട്ടെ, അവനെ മ്ലേച്ഛതകളിൽ നിന്നും മോശങ്ങളിൽ നിന്നും വൽമുഹ്ലിക്കാത്ത് നാശങ്ങളിൽ നിന്നും തടയുന്നതാകട്ടെ ഈ ഗ്രന്ഥം. വഅന സായിലുൻ അഖൻ ഇൻതഫഅ ബിശൈഇൻ മിൻഹു അൻ യദ്ഉ ലീ. ഇതിൽ നിന്നും എന്തെങ്കിലും ഒരു നഫ്അ ഉപകാരമെടുത്ത സഹോദരനോട് ഞാൻ ചോദിക്കുന്നു എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി. വലിവാലിദയ്യ, എൻ്റെ മാതാപിതാക്കൾക്കും, വമശായിഖി, എൻ്റെ ശൈഖന്മാർക്കും, വസാഇരി അഹ്ബാബിന, എല്ലാ എൻ്റെ സ്നേഹിതന്മാർക്കും, വൽ മുസ്ലിമീന അജ്മഈൻ, എല്ലാ മുസ്ലിമീങ്ങൾക്കും വേണ്ടി ദുആ ചെയ്യാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾക്കും മശായിഖന്മാർക്കും അദ്ദേഹത്തിൻ്റെയും നമ്മുടെയും സുഹൃത്തുക്കൾക്കും എല്ലാ മുസ്ലിമീങ്ങൾക്കും നമ്മളുടെ മാതാപിതാക്കൾക്കും നമ്മളുടെ മശായിഖന്മാർക്കും നമുക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ആഫിയത്തും മഗ്ഫിറത്തും എല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. വഅലല്ലാഹിൽ കരീം ഇഅ്തിമാദി, അള്ളാഹുവിലാകുന്നു എൻ്റെ ഊന്നൽ.
ഇഅ്തമദ എന്ന് പറഞ്ഞാൽ ഊന്നി എന്നർത്ഥം. ഞാൻ അവിടെയാണ്, അള്ളാഹിലാണ് എന്ത് ചെയ്യുന്നത്, ഭരമേൽപ്പിക്കുന്നത്. വഇലൈഹി തഫ്വീദി വസ്തിനാദി, അവനിലേക്കാണ് ഞാനെല്ലാം ഏൽപ്പിക്കുന്നത്. ഫവ്വദ എന്ന് പറഞ്ഞാൽ ഏൽപ്പിച്ചു. ഫവ്വദ്തു അംരി വഉഫവ്വിദു അംരി ഇലല്ലാഹ്, എൻ്റെ കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് ഞാൻ ഏൽപ്പിക്കും. അതുപോലെ തന്നെ വസ്തിനാദി, അതുപോലെ തന്നെ സപ്പോർട്ട്, അള്ളാഹുവിലേക്കാണ് ഞാൻ സപ്പോർട്ട് തേടുന്നത് എല്ലാ കാര്യത്തിനും എന്നെ സഹായിക്കാൻ. വഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, എനിക്ക് അള്ളാഹു മതി, അവൻ എത്ര നല്ലവനാണ് ഭരമേൽപ്പിക്കാൻ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹകീം. അസീസും ഹക്കീമുമായ, അസീസ് എന്ന് പറഞ്ഞാൽ ഇസ്സത്തിൽ നിന്നുള്ളതാണ്, അതായത് പ്രതാപം, പ്രതാ പ്രതാപിയും അതുപോലെ ഹക്കീം ഹിക്മത്തിൽ നിന്നുള്ളതാണ്, യുക്തിമാനുമായ അള്ളാഹുവിനല്ലാതെ ഒരു കഴിവും ഒരു ശക്തിയും ഇല്ല. അല്ലാഹു തആല അഅലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.